Pranav Mohanlal ഇന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം പുറത്തിറങ്ങിയപ്പോൾ അതിലൊരു ഗാനത്തിൽ പ്രണവ് Mohanlal ഇന്റെ Mohanlal മാനറിസങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുകയുണ്ടായി. ഗംഭീരമായ പഴയ Mohanlal ഇനെ പ്രണവ് Mohanlal ഇലൂടെ കാണാൻ കഴിഞ്ഞു എന്നതായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടെത്തിയത്. അതിൽ തന്നെ Mohanlal ഇന്റെ ഒരു മീശപിരിയും ഒക്കെ പ്രണവ് Mohanlal ചെയ്യുകയും ചെയ്തു. അതെങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വിനീത് ശ്രീനിവാസനും ഇപ്പോഴിതാ ആ ചിത്രത്തിലെ അണിയറ പ്രവർത്തകരും ഒക്കെ എത്തുകയാണ്. അതേ ലൊക്കേഷനിൽ നിന്ന് തന്നെ ഒരു ലൊക്കേഷൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയത് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാണ്. പ്രണവ് Mohanlal ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലായ വീഡിയോയിൽ പ്രണവിന്റെ ഡാൻസ് തന്നെയായിരുന്നു മുഖ്യ ഹൈലൈറ്റ്. സക്സസ്ഫുള്ളായ ചിത്രങ്ങളുടെ ലൊക്കേഷനിൽ നിന്നും എത്താറുള്ള വീഡിയോകൾ വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. അങ്ങനെ ഒന്നാണ് പ്രണവിന്റെ ഈ ഒരു ഡാൻസ് വീഡിയോ. ഗംഭീരമായി നൃത്തം കളിക്കുന്ന പ്രണവും ഒപ്പം അണിയറ പ്രവർത്തകരും കൂടിയ നിമിഷങ്ങൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകരും. ഇതിനു മുമ്പും ആദ്യ എന്ന സിനിമയുടെ ലൊക്കേഷനിലും പ്രണവിന്റെ ഗംഭീരമായൊരു ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു മറ്റ് താരങ്ങളോടൊപ്പം. ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു ചിത്രത്തിന്റെ ലൊക്കേഷനിൽ ഗംഭീര വീഡിയോകളാണ് അവിടെ നിന്നും എത്തുന്നത്. അതിലൊന്നായിരുന്നു ഇതും. ഇത് നടക്കുന്നതാണെങ്കിൽ പ്രണവ് Mohanlal അഭിനയിച്ച ആ ഗാനത്തിന്റെ സമയത്ത് തന്നെയായിരുന്നു. ആ ഗാനത്തിലെ ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ച പ്രശാന്ത് അമരവിള എത്തുന്നത്. ധ്യാൻ ശ്രീനിവാസനും പ്രണവ് Mohanlal ഉം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിലെ ആദ്യ പാട്ടിൽ പ്രണവ് മീശ പിരിക്കുന്ന ഒരു സീനുണ്ട്. മീശ പിരിക്കാൻ പ്രണവിനോട് പറഞ്ഞപ്പോൾ Mohanlal ഇനെ അനുകരിക്കുമെന്ന് പറഞ്ഞ് നിരസിച്ചെന്നും പിന്നീട് സെറ്റ് അസോസിയേറ്റ് പ്രശാന്ത് അമരവിള പറഞ്ഞിട്ടാണ് അത് ചെയ്തതെന്നും വിനീത് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പ്രണവിനോട് മീശ പിരിക്കാൻ പറഞ്ഞതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ആർട്ട് ഡയറക്ടറും നടനുമായ പ്രശാന്ത് അമരവിള. താൻ പ്രണവിന്റെ അടുത്ത് നിന്ന് ചെവിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞെന്നും അതിനുശേഷമാണ് പ്രണവിന്റെ ഈ മീശപിരി എന്നും ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയാണ്. എന്തായിരുന്നു ആ കാര്യങ്ങൾ എന്നറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകരിലും ഉദിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ചാണ് പ്രശാന്ത് അമരവിള പറയുന്നത്. ആ പാട്ടിനിടയിൽ ഒന്ന് മീശ പിരിക്കണമായിരുന്നു. മീശ പിരിക്കാൻ വേണ്ടി വിനീതേട്ടൻ പറഞ്ഞു. അപ്പോൾ അത് വേണ്ട, Mohanlal അനുകരിക്കുന്ന പോലെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ടെന്ന് അപ്പു പറഞ്ഞു. അങ്ങനെ ആശാൻ എൻ്റെ അടുത്ത് വന്നു. ഞാൻ ആശാൻ എന്നാണ് വിനീതേട്ടനെ വിളിക്കുന്നത്, അമരു എന്നാണ് വിനീതേട്ടൻ എന്നെ വിളിക്കുന്നത്. അമരു ഒന്ന് മീശ പിരിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആശാനെ ഒറ്റ സെക്കൻഡ് ഞാൻ ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് നേരെ അവന്റെ അടുത്ത് പോയി അവന്റെ ചെവിയിൽ എന്തോ ഞാൻ പറഞ്ഞു. എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ചെവിയിൽ ഞാൻ ഒന്ന് രണ്ട് തവണ ഒരു കാര്യം പറഞ്ഞു. അവൻ തലയാട്ടിയിട്ട് പോയി. ആക്ഷൻ പറഞ്ഞപ്പോൾ മീശയും പിരിച്ച് വേറൊരു സാധനവും ചെയ്തു. ആ ലൊക്കേഷൻ നമ്മൾ നല്ല കാര്യം ചെയ്താൽ എല്ലാവരും കൈയടിച്ച് ജയ് വിളിയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു സെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ടൂറ് പോകുന്ന പോലെയാണ് വിനീതേട്ടന്റെ സെറ്റ്. ഡയറക്ടർ ആണെന്നുള്ള ഭാവമൊന്നുമില്ല. അഭിനയിക്കാൻ വരുന്ന സൈഡ് ആർട്ടിസ്റ്റ് വരെ കൂളാണ്. പ്രശാന്ത് അമരവിള പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ.